വയനാട് മേപ്പാടി പുഴമൂലയിൽ കാട്ടാന ഇറങ്ങി. രാത്രി 9 മണിയോടെയാണ് ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയത്.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, ഇപ്പോഴത്തെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ സുർജിത്ത്?
റിജിത്ത്, ക്രിസ്റ്റീന, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് പുഴമൂല മേഖലയിൽ. അതുമാത്രമല്ല, കടൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ മാപ്പിളത്തോട്ടം എന്ന് പറയുന്ന മേപ്പാടിയുടെ ജനവാസ കേന്ദ്രത്തോട് ചേർന്ന പ്രദേശത്ത് കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലും വനംവകുപ്പിന്റെ കോമ്പിംഗ് ഉണ്ടായിരുന്നു. Deputy range officer Muthukumar, BFO ആയിട്ടുള്ള സുധീഷ്, മാനു, സന്തോഷ്, അതോടൊപ്പം തന്നെ ശ്രീകുമാർ എന്നിവരൊക്കെ BFOമാരാണ് ഇവരൊക്കെ. ഇവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ കോമ്പിങ് നടന്നിരുന്നത്. പക്ഷേ കാട്ടാനകളെ പൂർണ്ണമായും വനത്തിലേക്ക് തുരത്താൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി വനംവകുപ്പിനെ സംബന്ധിച്ചുണ്ട്. ഇത് ചെമ്പ്രമലയുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ കാട്ടാനകൾ ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ 4 കാട്ടാനകളാണ് ഈ മേഖലയിൽ വ്യാപകമായി അലോസരം സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ജനവാസ മേഖലയിലാണ് കാട്ടാനകളുടെ സാന്നിധ്യം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശങ്കയ്ക്ക് കാരണമായി നിലനിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലും കാട്ടാനകൾ എത്തുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇന്നും ഇതിനെ തുരത്താനുള്ള നടപടിയിലേക്ക് വനംവകുപ്പ് കടക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. റീജിത്ത്, ക്രിസ്റ്റീന.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.